ആണവ സമ്പുഷ്ടീകരണം സംബന്ധിച്ച ഇറാൻ america ചർച്ചയുടെ രണ്ടാം ഘട്ടം അടുത്തയാഴ്ച നടക്കും. ഇന്നലെ നടന്ന ചർച്ചകൾ ക്രിയാത്മകമെന്ന് ഇരു രാജ്യങ്ങളും അറിയിച്ചു. ഒമാനിൽ വിദേശകാര്യമന്ത്രി ബദർ അൽ ബുസൈദിയുടെ മധ്യസ്ഥതയിലായിരുന്നു ചർച്ച.
60% ശുദ്ധമായ യുറേനിയം തയ്യാറാക്കാനുള്ള ഇറാന്റെ നീക്കത്തോടെയാണ് america ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ നടപടി കർശനമാക്കിയത്. ധാരണയിലെത്തിയില്ലെങ്കിൽ സൈനിക നടപടിയുണ്ടാകുമെന്ന് america ഇറാന് മുന്നറിയിപ്പും നൽകി. തുടർ ചർച്ചകളിലൂടെ പ്രശ്നം പരിഹരിക്കാൻ തയ്യാറെന്ന നിലപാട് ഇറാൻ അറിയിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് ഒമാനിൽ ഇറാൻ അമേരിക്കൻ പ്രതിനിധികൾ ചർച്ച നടത്തിയത്. ഒമാൻ വിദേശകാര്യമന്ത്രി ബദർ അൽ ബുസൈദി ചർച്ചകൾക്ക് മധ്യസ്ഥം വഹിച്ചു. americaയുടെ പശ്ചിമേഷ്യൻ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ്, ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഗ്ചി എന്നിവരും ചർച്ചയുടെ ഭാഗമായി. ചർച്ചയിൽ പ്രതീക്ഷയുള്ളതായി ഇറാൻ വിദേശകാര്യമന്ത്രി അറിയിച്ചു.
نیت ما رسیدن به یک توافق منصفانه و شرافتمندانه هست از موضع برابر و اگر طرف مقابل هم از همین موضع وارد شده باشه، انشالله شانسی برای یک تفاهم اولیه که منجر به یک مسیر مذاکراتی بشه وجود خواهد.
സൈനിക നടപടി ഉണ്ടാകില്ലെന്ന് ധാരണയുണ്ടായാൽ ചർച്ചകളാകാമെന്ന നിലപാടാണ് ഇറാൻ കൈക്കൊള്ളുന്നത്. അടുത്ത ആഴ്ച ചർച്ചകൾ തുടരുമെന്നും ഇറാൻ അറിയിക്കുന്നുണ്ട്. ആണവധാരണ സംബന്ധിച്ച് നേരത്തെയുണ്ടായ കരാറിൽ നിന്നും america 2018-ൽ പിന്മാറിയിരുന്നു. ഇന്റർനാഷണൽ ഡെസ്ക്, Janam.